കായംകുളത്ത് പാചകവാതകവുമായി മറിഞ്ഞ ടാങ്കർ ലോറി ഉയർത്തിയത് 12 മണിക്കൂറിന് ശേഷം. തിങ്കളാഴ്ച രാവിലെ മറിഞ്ഞ ലോറിയും ടാങ്കറും ഉയർത്തി മാറ്റിയത് രാത്രി 8 മണിയോടെ. ഒരു പകൽ മുഴുവൻ ജനം ആശങ്കയിലായി. ദേശീയപാതയിൽ കായംകുളം കൊറ്റുകുളങ്ങര ജംഗ്ഷനിൽ പാചകവാതകവുമായി മറിഞ്ഞ ടാങ്കർ ലോറി ഉയർത്തുവാൻ ഒരു പകൽ മുഴുവൻ വേണ്ടിവന്നു. നാടിനെ ആകെ ആശങ്കയുടെ മുൾമുനയിലാക്കിയ സംഭവത്തിൽ അപകടം ഒഴിവാക്കാൻ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയാണ് ചോർച്ച സംഭവിക്കാതെ ക്രെയിൻ ഉപയോഗിച്ച് ടാങ്കർ ഉയർത്തിയത്. തിങ്കളാഴ്ച രാവിലെ 6:45-ന് മറിഞ്ഞ ടാങ്കർ വൈകിട്ട് 7:15-ഓടെയാണ് ഉയർത്തിയത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മംഗലാപുരത്ത് നിന്നും കൊല്ലം പാരിപ്പള്ളി IOC പ്ലാന്റിലേക്ക് പോവുകയായിരുന്ന ടാങ്കറാണ് റോഡിന് ഇടതുവശത്തേക്ക് മറിഞ്ഞത്. ടാങ്കറിൽ 18 മെട്രിക് ടൺ വാതകം നിറച്ചിരുന്നു. ദേശീയപാതയിൽ നിന്ന് വാഹനം തെന്നിമാറി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ ക്യാബിനും വാതകം നിറച്ച ടാങ്കും വേർപെട്ടുപോയി. അപകടമുണ്ടായ ഉടൻ തന്നെ പോലീസും അഗ്നിരക്ഷാ സേനയും സിവിൽ ഡിഫൻസും സ്ഥലത്തെത്തി സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു. പിന്നാലെ പാരിപ്പള്ളി IOCയിൽ നിന്ന് വിദഗ്ധർ എത്തി പരിശോധിച്ചു. മുൻകരുതലെന്ന നിലയിൽ 300 മീറ്റർ ചുറ്റളവിൽ വൈദ്യുതി വിച്ഛേദിച്ചു. സമീപത്തെ സ്കൂളുകളിൽ നിന്ന് കുട്ടികളെയും മാറ്റി. വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും വിലക്കി. ഇതിനുശേഷം ആദ്യം വാഹനത്തിൻ്റെ ക്യാബിൻ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി മാറ്റുകയായിരുന്നു. ആദ്യമെത്തിയ ക്രെയിൻ 50 ടൺ ഭാരമുയർത്താനുള്ള ശേഷി മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനാൽ വാതക ടാങ്കർ ഉയർത്താൻ കഴിഞ്ഞില്ല. IOCയുടെ എമർജൻസി റെസ്ക്യൂ ടീം എത്തി രാവിലെ 11-ഓടെ 20 ശതമാനത്തോളം വാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റി. വലിയ ക്രെയിൻ എത്തിക്കാൻ കാലതാമസം എടുക്കും എന്നതിനാലാണ് വാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റിയത്. എറണാകുളത്ത് നിന്നും വലിയ ക്രെയിൻ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഒടുവിൽ ദേശീയപാത നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന വലിയ ക്രെയിൻ കായംകുളത്ത് നിന്ന് തന്നെ എത്തിച്ചാണ് ഉയർത്തിയത്. വൈകിട്ട് 5-ഓടെ ടാങ്ക് ഉയർത്തുന്നതിനുള്ള നടപടി തുടങ്ങി. അതിനുശേഷം വലിയ ക്രെയിൻ ഉപയോഗിച്ച് ടാങ്ക് ഉയർത്തി മറ്റൊരു ക്യാബിൻ ജീപ്പിലേക്ക് മാറ്റി. പകൽ മുഴുവൻ ദേശീയപാതയിൽ ഗതാഗതം നിരോധിച്ചിരുന്നു. തീരദേശം വഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് സംശയിക്കുന്നു. എന്നാൽ വാഹനം തെന്നിമാറുകയായിരുന്നുവെന്ന് ഡ്രൈവർ രാജശേഖരൻ പറഞ്ഞു.